സഞ്ജുമൽ ബോയ്സ് വീണ്ടും തകർത്തടിച്ചിരിക്കുകയാണ്. ഇന്ന് ലക്നൌവിനെതിരെയാണ് രാജസ്ഥാൻ റോയൽസ് വിജയിച്ചിരിക്കുന്നത്. തോൽവി എന്താണെന്ന് അറിയാതെയാണ് രാജസ്ഥാൻ മുന്നോട്ട് പോകുന്നത്. ഏത് ടീം വന്നാലും രാജസ്ഥാന്റെ മുന്നിൽ മുട്ടുവിറയ്ക്കും. കാരണം രാജസ്ഥാന്റെ ക്യാപ്റ്റൻ സഞ്ജുവാണ്. സഞ്ജുവിന് കാര്യങ്ങൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വ്യക്തമായിട്ടറിയാം. അപ്പോൾ ഇന്നത്തെ രാജസ്ഥാൻ ലക്നൗ മാച്ചിനെ പറ്റിയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കുന്നത്. ഇതുപോലത്തെ I P L ന്യൂസിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്ന് ലക്നൌവിന് സ്റ്റാർട്ടിംഗ് തന്നെ പിഴയ്ക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ഡീകോക്ക് ആദ്യം തന്നെ പുറത്തായി. അതുമാത്രമല്ല, സ്റ്റോയിനിസ് ഡെക്കിലാണ് പുറത്തായത്. കഴിഞ്ഞ മത്സരത്തിൽ സെഞ്ചുറിയാണ് സ്റ്റോയിനിസ് അടിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ സഞ്ജുവിന് സ്റ്റോയിനിസ് ഒന്നുമല്ലായിരുന്നു. സന്ദീപ് ശർമ്മയെ കൊണ്ടുവന്ന് സ്റ്റോയിനിസിനെ സഞ്ജു പുറത്താക്കി. എന്നാൽ രാഹുൽ കളി വിട്ടുകൊടുക്കാൻ ഒരുക്കമല്ലായിരുന്നു. രാഹുൽ നന്നായിട്ട് കളിച്ചു. എഴുപത്തിയാറ് റൺസാണ് രാഹുൽ അടിച്ചു കൂട്ടിയത്. അതുപോലെ ദീപക് ഹൂഡയും. ഇതോടുകൂടി ലക്നൗ ടീമിന് നൂറ്റി തൊണ്ണൂറ്റാറ് എന്ന കൂറ്റൻ ടാർഗറ്റാണ് ഇന്ന് ലഭിച്ചത്. എന്നാൽ രാജസ്ഥാൻ ടീമിന് അതൊരു പ്രശ്നമായിരുന്നില്ല. നല്ലൊരു ഓപ്പണിംഗ് കൂട്ടുകെട്ടാണ് രാജസ്ഥാന് ഇന്ന് ലഭിച്ചത്. ജയ്സ്വാളും ബട്ട്ലറും അടിച്ചു കളിച്ചു. ജയ്സ്വാൾ ഇരുപത്തിനാലും ബട്ട്ലർ മുപ്പത്തിനാല് റൺസും എടുത്തു. എന്നാൽ കളി വിട്ടുകൊടുക്കാൻ സഞ്ജു ഒരുക്കമല്ലായിരുന്നു. രണ്ടുപേരും ഔട്ടായി മടങ്ങി. എന്നാൽ സഞ്ജു ഒരു ക്യാപ്റ്റന്റെ കടമ കൃത്യമായി നിർവഹിച്ചു. സഞ്ജുവിന് ശേഷം റിയാൻ പരാഗ് വന്നിട്ടുണ്ടായിരുന്നു. താരം ഇന്ന് പെട്ടെന്ന് ഔട്ടായി. എന്നാൽ കളി വിട്ടുകൊടുക്കാൻ ധ്രുവ് ജുറലും സഞ്ജുവും ഒരുക്കമല്ലായിരുന്നു. രണ്ടുപേരും സെന്ററിൽ ഉറച്ചു നിന്നു. സഞ്ജു മികച്ചൊരു സപ്പോർട്ട് ധ്രുവ് ജുറലിന് കൊടുത്തു. രണ്ടുപേരും ആഞ്ഞടിച്ചതോടെ ലക്നൗ ടീം ചാരമായി. സഞ്ജുവാണ് രാജസ്ഥാന്റെ വിജയശില്പി. അല്ലെങ്കിൽ ഇന്ന് രാജസ്ഥാൻ കളി തോറ്റേനെ. സഞ്ജു അവിടെ നിലയുറപ്പിച്ച് കളിച്ചു. അതാണ് രാജസ്ഥാന് വിജയം സമ്മാനിച്ചത്. രാജസ്ഥാൻ ടീമിന് ലക്നൗ ഒരു എതിരാളി പോലും ആയിരുന്നില്ല. സഞ്ജു ലക്നൌവിനെതിരെ അടിച്ചു തകർത്തു. സഞ്ജു ഉറപ്പായിട്ടും വേൾഡ് കപ്പ് ടീമിൽ ഇടം പിടിക്കും. അതുപോലത്തെ കളിയാണ് സഞ്ജുവും ധ്രുവ് ജുറലും ഇന്ന് പുറത്തെടുത്തത്. സഞ്ജുവും ജൂറലും ഇന്ന് ഫിഫ്റ്റി അടിച്ചു. സഞ്ജുവിന്റെ ഒരു വിളയാട്ടം തന്നെയായിരുന്നു ഇന്നത്തെ മാച്ച്. വെടിക്കെട്ട് ബാറ്റിംഗ് ആണ് സഞ്ജു കാഴ്ചവെച്ചത്. ഇന്നത്തെ കളി ജയിച്ചതിൽ ക്രെഡിറ്റ് കൊടുക്കേണ്ടത് സഞ്ജുവിനാണ്. അങ്ങനെ രാജസ്ഥാൻ അടുത്തൊരു വിജയം കൂടി നേടിയിരിക്കുകയാണ്. ഇതോടുകൂടി രാജസ്ഥാൻ പ്ലേ ഓഫ് ഉറപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലത്തെ I P L ന്യൂസിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.